ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം ഓരോരുത്തരും ഈ ലോകത്തിൽ ജീവിക്കുന്നത് സന്തോഷത്തിനും സംതൃപ്തിക്കും ആനന്ദത്തിനും വേണ്ടിയാണ്. നമ്മുടെ എല്ലാ പരിശ്രമങ്ങളും, ഏതൊരു ജീവിയുടെയും ഏതു വിധത്തിലുള്ള പരിശ്രമവും അതിനു വേണ്ടി തന്നെയാണ്. എങ്ങനെ ജീവിച്ചാൽ നമുക്ക് സമാധാനവും സുഖവും കിട്ടുമോ, ആ അന്വേഷണമാണ് ജീവിതകാലം മുഴുവനും ഉള്ളത്. അതിനാൽ അദ്ധ്യാത്മവിദ്യാഭ്യാസത്താൽ അജ്ഞാനം നഷ്ടമാവുകിൽ ശരീരാത്മഭ്രമം നീങ്ങി ബ്രഹ്മാനന്ദാനുഭവം വരും. ഞാൻ ശരീരമാണ് എന്ന തെറ്റിദ്ധാരണയാണ് നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും കാരണമായിരിക്കുന്നത്. അത് നീങ്ങണമെങ്കിൽ ആത്മവിദ്യ അഭ്യസിക്കണം. എന്താണ് ആത്മാവ്, അതിൻ്റെ സ്വരൂപമെന്ത്, അതെവിടെയാണുള്ളത്, അതിൻ്റെ സ്വഭാവമെന്ത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, അതെവിടെ ഇരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടുന്നതാണ് അധ്യാത്മവിദ്യ എന്ന് പറയുന്നത്. ആ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് ദേഹമാണ് ഞാനെന്ന ഭ്രമത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. ദേഹം ഒരു ജഡവസ്തു മാത്രമാണ്. ഈ ജഡവസ്തുവായിരിക്കുന്ന പഞ്ചഭൂത നിർമ്മിതമായിരിക്കുന്ന ഈ ശരീരത്തെ ചേഷ്ടിപ്പിക്കുന്നത് മറ്റൊരു ചൈതന്യ വിശേഷമാണ്. അത് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ ഈ ജഗത്തിൽ രണ്ട് തരത്തിലുള്ള പദാർത്ഥങ്ങളാണുള്ളത്. ഒന്ന് ജഡവും മറ്റേത് ചൈതന്യവും. സ്വയം ചലിക്കുന്നതും പ്രവർത്തിക്കുന്നതിനും ചൈതന്യമെന്നും സ്വയം പ്രവർത്തിക്കാൻ കഴിയാത്തവയ്ക്ക് ജഡം എന്നും പറയുന്നു. ഈ കസേര ജഡവസ്തുവാണ്. ഈ ജഡവസ്തുവിന് സ്വന്തമായി ചേഷ്ടിക്കാൻ സാധിക്കുകയില്ല. ഈ മേശ, കസേര മുതലായവ ചലിക്കണമെങ്കിൽ ചൈതന്യവത്തായ മറ്റൊന്നിൻ്റെ സാന്നിധ്യം കൂടിയേ കഴിയൂ. എന്നാൽ പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരമെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ സ്വയമേവ ചേഷ്ടിക്കാൻ കഴിയാത്തതാണ്. അവ പ്രത്യേക അളവിൽ കൂട്ടിച്ചേർത്തുണ്ടായതാണ് ശരീരം. ശരീരത്തിന് സ്വന്തമായി ചലിക്കാനോ അറിയാനോ ഒന്നും സാധിക്കുകയില്ല. ഇതിന് കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ കഴിയണമെങ്കിൽ ജഡമല്ലാത്ത ഒരു ചൈതന്യം കൂടിയേ കഴിയൂ. അതിന് സത്തെന്ന് പറയുന്നു. അപ്പൊ സത്ത് എന്നും അസത്ത് എന്നും, അസത്തെന്നത് ശരീരവും സത്ത് എന്നത് ആ ചൈതന്യവുമാണ്. ഇത് രണ്ടും ചേർന്നതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഞാനെന്ന് പറയുന്നതോ, ഈ ചൈതന്യത്തെയാണ് ഞാനെന്ന് പറയുന്നത്. പക്ഷേ എന്റെ യഥാർത്ഥ പ്രകൃതം ചൈതന്യമാണെന്ന് ബോധിക്കാതെ ഞാൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നു ഈ ദേഹമാണ് എന്ന്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീയുടെ ശരീരത്തിലിരിക്കുന്ന ഒരാൾക്ക് ഞാനൊരു സ്ത്രീയാണ് എന്നല്ലേ തോന്നുക? പുരുഷ ശരീരത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഞാനൊരു പുരുഷനാണ് എന്നും തോന്നും. അപ്പോൾ ഉറപ്പല്ലേ നമ്മൾ ഈ ദേഹോഹബുദ്ധിയാണ് നമ്മൾക്കുള്ളത് എന്ന്. ആ ദേഹോഹബുദ്ധി ഉറച്ചിരിക്കുന്നതിനാൽ ആത്മോഹബുദ്ധി നമ്മൾ മറന്നിരിക്കുന്നു. ദേഹോഹബുദ്ധിക്കധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ഈ ദേഹത്തെ ചുമക്കുന്ന ചുമട്ടുകാരാണ്. ദേഹമാണ് ഞാനെന്ന ബോധം നമുക്കുണ്ടായാൽ, ആത്മോഹബുദ്ധിക്കധീനരായാൽ സ്വന്തം ദേഹം നയിക്കും നിയാമകർ നാം. നമ്മൾ ആത്മാവാണ് എന്ന ബോധം നമുക്കുണ്ടായാൽ ഈ ശരീരത്തെ നയിക്കുന്ന, ഇതിനെ നയിക്കുന്ന, നിയന്ത്രണ വിധേയമാക്കുന്ന, അതാണ് നിയാമകർ നമ്മൾ ഓരോരുത്തരും ആയിത്തീരും. അതാണ് നമ്മുടെ ജന്മ ഉദ്ദേശം. ഈ ശരീരത്തിലെടുത്ത് നാം വന്നു കഴിയുമ്പോൾ നാം ഈ സത്തിനെയും അസത്തിനെയും വേർതിരിക്കണം. അങ്ങനെ വേർതിരിച്ച് നാം അസത്തോ മാ സദ്ഗമയ, സത്തിനെയാണ് നാം ആശ്രയിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും. അസത്ത് ഇന്നല്ലെങ്കിൽ നാളെ നാശോന്മുഖമാണ്. അസത്തോ മാ, അസത്തിനെ നമ്മൾ ആശ്രയിക്കരുത്. സദ്ഗമയ, സത്തിലേക്ക് നീങ്ങൂ. അങ്ങനെ നാം സത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ തമസോ മാ ജ്യോതിർഗമയ, അജ്ഞാനത്തിൽ നമ്മൾ ആണ്ടുപോവുകയില്ല. പിന്നെ എവിടെയായിരിക്കും നാം? ജ്യോതിർഗമയ, ജ്യോതിസിലേക്ക് പ്രവേശിക്കും. സത്തിലേക്ക് നാം നീങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ അജ്ഞാനമെല്ലാം നീങ്ങി നാം പ്രകാശത്തിൽ എത്തിച്ചേരുന്നു. പ്രകാശം എന്ന് പറഞ്ഞാൽ അറിവെന്നാണ് അർത്ഥം. അങ്ങനെയാകുമ്പോൾ പ്രകാശത്തിലേക്കും അറിവിലേക്ക് നാം എത്തിക്കഴിയുമ്പോൾ, അതായത് അറിവെന്നത് ആത്മാവിനെ സംബന്ധിച്ച അറിവ് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മരണമില്ല എന്ന അറിവ് നമുക്കുണ്ടാകും. അതാണ് മൃത്യോർമാ അമൃതം ഗമയ. നമുക്ക് മരണമില്ല എന്നും നാം മരിക്കാത്ത ആത്മാവാണ് എന്നുമുള്ള പരമസത്യം നമുക്ക് ബോധ്യമായി. ഈ ദേഹോഹബുദ്ധിക്ക് അധീനരായ അടിമത്വത്തെ വഹിക്കുന്ന ആ ജീവൻ സ്വതന്ത്രനായിത്തീരുന്നു. അപ്പോൾ നമുക്ക് ആത്മാവിന്റെ പരമമായ നിർവൃതിയും ആനന്ദവും നമുക്ക് സ്വഭാവമായിത്തീരുന്നു. അതാണ് മാനവ ജന്മ ഉദ്ദേശം. ആ ഉദ്ദേശത്തെയാണ് നാം നിർവഹിക്കേണ്ടത്. അദ്ധ്യാത്മവിദ്യാഭ്യാസത്താൽ അജ്ഞാനം നഷ്ടമാവുകിൽ ശരീരാത്മഭ്രമം നീങ്ങി ബ്രഹ്മാനന്ദാനുഭവം വരും.